Guys, happy Vishu guys.
ഇല്ല ഇല്ല ഇല്ല,
പൊള്ളില്ലടാ, പൊള്ളില്ലടാ.
ശരി ശരി.
എന്റെ ഇഷ്ടത്തിന് എത്ര നൂറ്റി ഇരുപത് പൊട്ട് മതി.
അടിപൊളി. Happy Vishu guys, happy Vishu. രണ്ട് ഫിംഗേഴ്സ് നമ്മൾ മെൽട്ടല്ലടാ ഗൈസ്. അങ്ങനെ അദ്ദിക്കുട്ടൻ്റെ നോക്കിയേ സെറ്റ് ആയിട്ടുണ്ട്.
ഇതുവരെ എത്തിക്കാൻ
അദ്ദിക്കുട്ടിയെക്കുട്ടിയുടെ ഫേസ് ഇതേ കാണിച്ചു തരാം. വേണ്ട വേണ്ട വേണ്ട, അദ്ദിക്കുട്ട അങ്ങനെ ചെയ്യരുത്. ഏതാ ഏതാ അത്? ഏതാ ഇതേതാ? ഇത് മിക്സോ? ഇതൊരു ഇതൊരു കമ്പിത്തിരി കേട്ടോ. ഇതൊരു വെറൈറ്റി കമ്പിത്തിരിയാണ്. നമുക്കത് നോക്കാട്ടോ. ഇതെങ്ങനെ ആവുന്നൊരു ഐഡിയ ഇല്ല ഗൈസ്. ഇത് ഇത് മറ്റേ ഇത് മറ്റേ സ്പാർക്ലിങ്ങാ, സ്പാർക്ലിംഗ് ആൻഡ് സെമി സെമി ആട്ടോ, സെമിയാ. ഇവിടെ ഭയങ്കര ആ സ്പാർക്കിൾ, ഇവിടെ ഭയങ്കര സൗണ്ടായി ഗൈസ്.
സ്പാർക്കിളെല്ലാം ഉണ്ട് കേട്ടോ.
എടാ അത് ഓൾറെഡി it's open
ഓപ്പണ
open അല്ലേ? ഇത് നമ്മളുടെ ഒരു അടിപൊളി, ഇത് നമ്മൾ സെക്കൻഡ് ടൈം ആട്ടോ യൂസ് ചെയ്യുന്നത്. ലൈക്ക് ഇത് നമ്മൾ തീയിൽ കാണിക്കും. ഏ അടിപൊളി സംഭവം. നീ ഒന്ന് കാണിച്ചേ, കാണിക്ക്, നീ കാണിച്ചോ, അവിടെ തീ പോയി കാണിച്ചോ. പോടാ, you go man.
അമ്മ കത്തിക്കണ്ടിട്ടാ.
ആ ടീ അതേ നോക്കി, പപ്പായയുടെ ഒന്നും സംഭവിക്കില്ല,
എന്താ സംഭവിക്കുക?
പിടിച്ചാ ടിങ് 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 തോക്ക് കത്തണം.
തോക്ക് ഇതാക്കും. ശ്രീനി കം, ശ്രീനി കം. ആദ്യം അമ്മയുടെ നോക്കൂ, ആദ്യം അമ്മ എങ്ങനെയാ ചെയ്യണെന്ന്.
ഇവിടെ ഞാൻ തരട്ടോ.
പേടിയുണ്ട്.
ആർക്ക് നിനക്കാ? നീ ഒരു ടീച്ചറല്ലേ ആതിര? ഏ നീ പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ, ഞാൻ ഓടും. ഓക്കെ ആ യെസ്, അങ്ങനെ തന്നെ, അതന്നെ. ഒരു മിനിറ്റ്. ആ ഓ happy Vishu guys, guys happy Vishu. ആദ്യമേമയാണ് പൊളിച്ചത്. എങ്ങനെയുണ്ട് ആതിര?
അടിപൊളി അടിപൊളി.
പപ്പായയുടെ തണ്ടില് അല്ലേ? പപ്പായയുടെ തണ്ടിൽ ഇങ്ങനെ കുത്തിയിട്ട് ചെറിയ കമ്പിത്തിരിയൊക്കെ ഇതുപോലെ ചെയ്യണം. നിങ്ങൾ
പക്ഷെ ഇത് ബലൂല, കുറച്ച് ബലമുള്ളത്.
മമ്മി കുറച്ച് ഇത്തിരി സ്ട്രോങ് ആയിട്ടുള്ള പപ്പായയുടേതുണ്ടോ? ടീ കൂട്ടർ നോക്കട്ടെ,
അങ്ങനെയാ വെക്കണ്ട ആദ്യമേ, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ.
എവിടെ നോക്കട്ടെ?
എന്തത്
പേടിച്ചോ?
ഞാൻ മിട്ടുവാണ് വിചാരിച്ചു പെട്ടെന്ന്.
ആ ആദ്യം വേമ്പട അത് ശരിയായിട്ടില്ല. അത്
ആ സാല സുനിമ കം.
അത് ആദ്യമേ അവിടെ അറ്റത്താണ് വെക്കുന്നത്.
ശ്രീനി ഗോ. ആ കൊളുത്തിക്കോ ടീയാ, ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല, പേടിക്കണ്ട. ഓ my God, ടീക്ക് റെഡ് കിട്ടി. മിക്സ് ആയിരുന്നു കേട്ടോ. ആ ബോക്സിൽ എല്ലാ കളേഴ്സും ഉണ്ട്. അത് നിന്നു.
അത് നിർത്തിക്ക്, ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, പേടിക്കല്ലേ, വാ.
Wait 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 wait, പേടിക്കല്ലേ ഗൈസ്. ആ പേടിക്കില്ല. ആ അദ്വിക്കിന് അദ്വിക്കിന് ഗ്രീൻ കളർ ഗൈസ്. വിഷു അദ്വിക്കിന് വേറെന്തോ കളറാട്ടോ.
ടീയുടെ റെഡ് കളർ, ഒരാൾക്ക് സ്പാർക്കിൾ. അത് ടീ കൂട്ടർ വീണ്ടും പോയി ഗൈസ്. വീണ്ടും ആദ്യമേമ ഹെൽപ്പ് ചെയ്യൂ, വീണ്ടും ആദ്യമേമ ഹെൽപ്പ് ചെയ്യൂ. താഴെ ഇട്ടോ, താഴെ ഇട്ടോ മുത്തേ.
ദാ വന്നു വന്നു വന്നു.
ഗൈസ് ഇങ്ങനെയാണ് നമ്മുടെ വിഷു. Super super. അതേപോലെ ആശ്രിത് കുട്ടനെ കാണിച്ചു കൊടുത്തേ. മാമന്റെ അടുത്ത് വെക്കരുത്. ഓക്കെ. ആ അദ്ദിക്കുട്ടൻ സൂപ്പറായി ചെയ്തിട്ടുണ്ട്. Happy Vishu guys, happy Vishu. Addikuttan സൂപ്പറായി ചെയ്തു. ഹാപ്പി വിഷു.
വെള്ളത്തിലിട്ടോ വെള്ളത്തിലിട്ടോ.
Okay fine. ഇനി പ്രണവ് മാമന്റെ happy Vishu guys, happy Vishu. Okay start ചെയ്യാം. പ്രണവ് ആണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. Happy Vishu guys, happy Vishu. നന്നായി ആക്കടാ,
എടാ, മൗത്തിൽ വെക്കണ്ടട്ടാ.
നല്ല പോലെ ആക്കൂ, നല്ല പോ മമ്മ മാറ്റാ.
മമ്മ മമ്മേടെ സാധനം മാറ്റൂ.
ആ മമ്മടെ കയ്യിലൊരു സാധനം ഉണ്ട് കേട്ടോ, അത് പിടിച്ചേ.
ഞാൻ എടുക്കാം.
എടാ അത് ഫ്ലോപ്പായി. Happy Vishu guys, once again happy Vishu, happy Vishu. ഡാ എടാ പേടിക്കണ്ട ടീയാ, കമ്പിത്തിരി വേണം. നമ്മളിപ്പോ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊളുത്താൻ പോവാട്ടോ. ഓക്കെ ആദ്യം ടീയാ, ആതിരാ കൊളുത്തി കൊടുത്തേ. ആതിര ഇനി ബാക്കിയുള്ളവർക്ക് കൊളുത്തി കൊടുത്തേ ഗൈസ്. ആതിര ടീക്കുട്ടിയുടെ ചീറ്റി പോയി ഗൈസ്, മറ്റുള്ളവരുടെ കിട്ടിയില്ല. Happy Vishu. Okay guys, ആദ്യമേമന്റെ അടുത്തേക്ക്. ഓക്കെ ഗൈസ്, ഏ അദ്ദിക്കുട്ടാ, no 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 Advik, happy Vishu, happy Vishu guys.
Wait wait, will you stop? Will you stop? Come here. Come here.
നമ്മുടെ അദ്ദിക്കുട്ടന് ഭയങ്കര ധൈര്യം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തത് നമ്മുടെ ടീയക്കുട്ടി. ടീയക്കുട്ടിക്ക് അത്യാവശ്യം ഇപ്പൊ ധൈര്യം വന്നു ഗൈസ്. ഒന്നിങ്ങനെ ആക്കിയടാ, മെല്ലെ ഒന്ന് റൗണ്ട് ആക്കി guys. Happy Vishu, happy Vishu. ദേ ഇവിടെ ദേ ഇവിടെ നമ്മുടെ ആശ്രിത് കുട്ടൻ ഉണ്ട് കേട്ടോ. ഹാപ്പി വിഷു ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കിഡ്സ് സേഫ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ ഞാനിതിന്റെ ലൊക്കേഷൻസ് ഒക്കെ കൊടുക്കാട്ടോ വാങ്ങിയത്. നമ്മുടെ ശ്രീനിക്കുട്ടി ചെയ്യാൻ പോവാണേ. Ready, one two three. Srini ഓടിക്കാം. ഡാഡയ്ക്ക് ഒരു ഹായ് പറയൂ ശ്രീനി. ഹായ് ഡാഡാ. ഡാഡ പുറത്താട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ it's okay, പേടിക്കണ്ട, പേടി.
ആ, it's okay, it's okay.
ആ ഇത് കിഡ്സ് സേഫ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതെ ശ്രീനിക്കുട്ടി അടിപൊളിയായി ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ സാധനം? ആ ഇതെല്ലാം കിഡ്സ് ആണ്, കിഡ്സിന്റെ ചെറിയ ചെറിയ സാധനങ്ങളാട്ടോ. കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ല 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 ഇല്ല, പൊള്ളില്ല പൊള്ളില്ലടാ.
പൊള്ളില്ല പൊള്ളില്ലടാ. സ്പാർക്ലിംഗ് കമ്പിത്തിരി ഡിസ്ട്രിബ്യൂഷൻ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Okay okay Tiya wait. Okay okay ഇത്രയും വലിയ ആ ഓക്കെ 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 ഇത്രയും വലിയ കമ്പിത്തിരി.
നോക്കാം, എനിക്ക് ഇത്രയും വലിയ കമ്പിത്തിരി.
Okay now let's go guys. നമുക്കിനി സ്പാർക്ലിംഗ് കമ്പിത്തിരി കൊളുത്തി നോക്കാം കേട്ടോ. ഓക്കെ മെല്ലെ മെല്ലെ, പേടിക്കണ്ട ടീ കുട്ടി.
ആദ്യം ആക്കിയിട്ട് ഞാൻ
ഞാൻ പേടിക്കില്ലേ, അത് പിടിച്ചിട്ടുണ്ട്.
ഏത് പിടിച്ചിട്ടുണ്ട്? ദേ ഒരു പപ്പായൻ്റെ ഒരു തണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് ടീ കുട്ടീനെ വീണ്ടും മറ്റേ സാധനം ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ ഇന്നാവോ ആദി?
പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. അദ്ദിക്കുട്ട ഇന്നാവുമോ? Wait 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 guys, Nimi മമ്മ തരും. ദേ അങ്ങനെ നമ്മൾ ദേ മൂന്ന് പേരും സെറ്റ് ആയിട്ടുണ്ട്. ഒരു ടീക്കുട്ടി പേടിച്ചിട്ട് പേടിച്ചിട്ട് ബാക്കിലേക്കല്ലടാ ഫ്രണ്ടിലോട്ട് പോടാ ചിപ്പി. ഗൈസ് അങ്ങനെ ചെറിയൊരു ആ എന്താ ഹായ് ഫേസ് എക്സ്പ്രഷനൊക്കെ ചിലപ്പോൾ ഇങ്ങനെ മാറും കേട്ടോ. അത് കാര്യമാക്കണ്ട. ഇവിടെ അദ്ദിക്കുട്ടനുണ്ട്. അദ്ദിക്കുട്ട പുലിയാണ് നമ്മുടെ അദ്ദിക്കുട്ടൻ. യെസ്, സൂപ്പർ അദ്ദിക്കുട്ടൻ. എന്താ സാധനം?
ഫിസ്സാ?
ഗൂഗിൾ അല്ല, ഇത് എടുക്കാതെ വെക്കാനാണ്. അല്ല പ്രണവ്, ഇത് ഒറ്റയ്ക്കാണ് തോന്നുന്നു കേട്ടോ.
അയ്യോ, അവരോട് ചോദിച്ചു.
ഓ ഗൈസ്, അയ്യോ എന്തൊരു സൗണ്ടാണ്. ഇനിയുണ്ടോ? ഇല്ല, അത് ഒരൊറ്റ. അയ്യോ പ്രണവ് കാണാനിരിക്കാട്ടോ. ഒരു ഒരു അടിപൊളി സാധനം പൊട്ടിക്കുന്നത് കാണാനിരിക്കുകയാണ്. അവിടെ പ്രണവ് മാമൻ പൊട്ടിക്കുകയാണ്. അവിടെ എന്തോ ഫ്ലോപ്പായി ഗൈസ്, എല്ലാം ഫ്ലോപ്പായി. പേടിക്കല്ലേ പേടിക്കല്ലേ. പ്രണവ് മാമ ഓടി ഗൈസ്. നിമി മാമ ഉണ്ട് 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 ഉണ്ട്, നമുക്ക് നോക്കാം. ആ നോക്കാം നോക്കാം, വെയിറ്റ്.
അത് നീ എടുത്ത പോലെ കാണിക്കുമ്പോ
പോയടാ, ഫ്ലോപ്പായി. എവിടെ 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 വന്നില്ലടാ, എവിടെ?
വരും.
ആ യെസ് ഗൈസ്, വന്നു ഗൈസ്. ആ ഇത് മേലെ മേലോട്ട് പോകുന്നാണ് പറഞ്ഞത് ഗൈസ്. Guys happy Vishu. അവിടെ പ്രണവ് മാമ പപ്പ ലൈറ്റ് ഓഫ് ആക്കിയേ, പപ്പ ലൈറ്റ് ഓഫ് ആക്കിയേ. Guys happy Vishu guys. Two hundred and eighty eight shots ആണെന്നാണ് പറയുന്നത്. അത് കയ്യിൽ കയ്യിൽ വെച്ചിട്ട് നമുക്ക് പൊട്ടിക്കാൻ പറ്റും.
ചില ഫോട്ടോസ്
അപ്പോൾ പ്രണമാമ ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ്, എന്താവും അറിയില്ല. ഓക്കെ എങ്ങനെ പിടിക്കാം?
എങ്ങനെ പിടിക്കണ്ടത് പറഞ്ഞു.
ആ അങ്ങനെ അങ്ങനെ പിടിക്കാം. ഓക്കെ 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 ഒരു മിനിറ്റ് കേട്ടോ. ആ
കുറച്ച് ബാക്കിക്ക് ഇറങ്ങി എടുത്തോട്ടാ.
ആ ഓക്കെ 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 ബാക്കിക്ക് ഇറങ്ങിയെടുക്കാം ഗൈസ്. എന്താവും അറിയില്ല കേട്ടോ
ഒന്നുമില്ലടാ, സൂ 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 പറയാം.
ഗൈസ്.
നിന്റെ ഇഷ്ടത്തിന് എത്ര നൂറ്റി ഇരുപത് പൊട്ടുന്നുണ്ട്.
അടിപൊളി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ദേ ഹാപ്പി വിഷു.
ഗൈസ്, ഇത് അടിപൊളിയായിട്ടുണ്ട്. പ്രണവ് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
ഓഡിയൻസ്, അപ്പൊ ഓഡിയൻസിന് മേലേക്ക് വരുമോ?
ഓഡിയൻസ് ഇങ്ങനെ വെക്കണം.
അങ്ങനെ
ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് വെക്കുന്നത്. സെറ്റ് അല്ലേ? ഇതിന് കൊളുത്തല്ലേ?
ഓഡിയൻസ് ഇവിടെ നിൽക്കാൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പ്രണവ്. ഓക്കെ, ഇത് എത്ര ഷോട്ടാണ് പ്രണവ് പറഞ്ഞ്? അറുപതോ? അറുപത് ഷോട്ടാട്ടോ. ഇപ്പൊ പൊട്ടും, എപ്പ പൊട്ടുന്നൊന്നും അറിയില്ല. Happy Vishu guys, guys, happy Vishu.
Thank you P M Crackers. നല്ല
അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ പാലക്കാട്, ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം, നെന്മാറ കൊല്ലങ്കോട് പി എം ക്രാക്കേഴ്സ് എന്നാണ് ഈ സംഭവങ്ങളെല്ലാം നിങ്ങൾ ഈ കണ്ടത് മുഴുവൻ നമ്മൾ വാങ്ങിയത്.
യെസ് എല്ലാം വാങ്ങാട്ടോ. ഗോഡ്.
Thank you so much, such an amazing പടക്കമേള അല്ലേ? ഓക്കെ, അപ്പോൾ ഒരു കൺക്ലൂഷൻ പറഞ്ഞു.
ശരിക്കും നെന്മാറ പോലെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ ഒരുപാട് അടുത്ത ഒരു പിന്നീട് കാണാം.
നെന്മാറ വേല അടിപൊളിയായിരുന്നു. അതെ,
അടുത്ത ഫ്രം ശരി, ബൈ.
Bye bye.